നമസ്കാരം. പിണറായി വിജയനെ പിന്നിൽ നിന്ന് കുത്തി മന്ത്രി രാജൻ. തൃശൂർ പൂരം കലക്കലിൽ പിണറായി വിജയന്റെ വിശ്വസ്തനായ ADGP MR Ajith കുമാറിനെതിരെ മന്ത്രി കെ രാജന്റെ മൊഴി മുഖ്യനെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണിപ്പോൾ. MR Ajith കുമാറിനെ മന്ത്രി പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല എന്നാണ് ആക്ഷേപം. ADGP സ്ഥലത്തുണ്ടായിരുന്നുവെന്ന് അറിഞ്ഞുകൊണ്ടാണ് ഫോണിൽ വിളിച്ചത്. പലതവണ വിളിച്ചിട്ടും ഫോൺ എടുത്തില്ല എന്ന് DGPയുടെ അന്വേഷണ സംഘത്തിന് മുന്നിൽ മന്ത്രി കെ രാജൻ മൊഴി നൽകി. പൂരം കലക്കലിൽ DGP ഈ മാസം റിപ്പോർട്ട് നൽകും. വിഷയത്തിൽ ADGPയുടെ വിശദീകരണവും അന്വേഷണ സംഘം രേഖപ്പെടുത്തും. പൂരം കലക്കൽ വിവാദത്തിൽ മന്ത്രി കെ രാജന്റെ മൊഴി പ്രധാനപ്പെട്ടതാണ് എന്ന് LDF convener TP Ramakrishnan പ്രതികരിച്ചു. ആരെങ്കിലും തെറ്റ് ചെയ്തുവെങ്കിൽ അവർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുന്ന സമീപനമാണ് സർക്കാരിന്റേത്. ഒരു റിപ്പോർട്ടും അവഗണിക്കുന്ന നിലപാട് സർക്കാരിനില്ല. റിപ്പോർട്ട് പുറത്തു വരട്ടെ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ശരിയായ നിലപാട് സ്വീകരിക്കുമെന്നും TP Ramakrishnan പറഞ്ഞു. ADGP MR Ajith കുമാറിനെതിരെ അന്വേഷണ റിപ്പോർട്ട് വന്നാൽ അപ്പോൾ നിലപാട് സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോലീസിന്റെ അനാവശ്യ നിയന്ത്രണങ്ങളാണ് തൃശൂർ പൂരം പ്രതിസന്ധിയിലാക്കിയത് എന്ന് വലിയ വിമർശനമുയരുകയുണ്ടായി. ആനകൾക്ക് പട്ട കൊണ്ടുവരുന്നവരെയും കുടമാറ്റത്തിന് കുട കൊണ്ടുവന്നവരെയും പോലീസ് തടയുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിരുന്നു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ അങ്കിത് അശോകിന്റെ നേതൃത്വത്തിലാണ് പട്ടയും കുടയും കൊണ്ടുവരുന്നവരെ തടഞ്ഞതെന്ന് അന്നത്തെ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. എടുത്തുകൊണ്ട് പോടാ പട്ട എന്നതടക്കം ആക്രോശിച്ചുകൊണ്ട് കമ്മീഷണർ കയർക്കുന്നതടക്കം ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. തിരുവമ്പാടിയുടെ കുടമാറ്റത്തിനുള്ള ശ്രീരാമന്റെ കുട കൊണ്ടുവന്നവരെയും പോലീസ് തടഞ്ഞു. എന്നാൽ ഒരു പട്ടയോ കുടയോ കൊണ്ട് നിരവധി പേർ അകത്ത് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് തടഞ്ഞത് എന്നാണ് കമ്മീഷണർ നൽകിയ വിശദീകരണം. അതേസമയം മൊഴി വിവാദമാക്കേണ്ട കാര്യമില്ല എന്നും അജിത് കുമാർ ഫോൺ എടുത്തില്ല എന്ന വിവരം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ് എന്നും മന്ത്രി രാജൻ പ്രതികരിച്ചു. ഒരു വിവാദവുമില്ലാതെ ഇത്തവണത്തെ പൂരം അതിഗംഭീരമായി തന്നെ നടത്തുമെന്നും രാജൻ പറഞ്ഞു. സംഭവത്തിൽ അജിത് കുമാറിന്റെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കും. മെയ് 6-നാണ് ഇത്തവണത്തെ തൃശൂർ പൂരം. തൃശൂർ പൂരത്തിനായുള്ള മുന്നൊരുക്കങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തിരുവമ്പാടി ദേവസ്വം ബോർഡ് പ്രതിനിധികൾ മുഖ്യമന്ത്രിയെ കണ്ടു. പൂരം നടത്താൻ എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി ദേവസ്വം പ്രസിഡന്റ് അറിയിച്ചു. കഴിഞ്ഞ പ്രാവശ്യം ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നും ഇത്തവണത്തെ പൂരം സുഗമമായി തന്നെ നടത്തുന്നതിന് സർക്കാർ സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നും ദേവസ്വം പ്രസിഡന്റ് സുന്ദർ മേനോൻ പറഞ്ഞു. നിലവിൽ പൂരവുമായി ബന്ധപ്പെട്ട് ഒരാശങ്കയുമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി.